ഇന്ന് ബോളിവുഡിൽ മാത്രമല്ല തെന്നിന്ത്യൻ സിനിമയിലും ഒരുപാട് ആരാധകരുള്ള നായികയാണ് Mrunal Thakur. ടെലിവിഷനിൽ നിന്നുമാണ് മൃണാൾ സിനിമയിലേക്ക് എത്തുന്നത്. പൊതുവെ ടെലിവിഷൻ താരങ്ങൾക്ക് ബോളിവുഡിൽ നായിക വേഷങ്ങൾ ലഭിക്കാൻ തന്നെ സാധ്യത കുറവാണ്. എന്നാൽ തന്റെ ചുവടുമാറ്റത്തിൽ വലിയ വിജയം നേടാനും മുൻനിര നായികയായി മാറാനും മൃണാളിന് സാധിച്ചു. പിന്നാലെ തെന്നിന്ത്യൻ സിനിമകളിലും സാന്നിധ്യം അറിയിക്കാൻ സാധിച്ചിട്ടുണ്ട് മൃണാളിന്. സോഷ്യൽ മീഡിയയിലെ മിന്നും താരമാണ് മൃണാൾ. ഇതിനിടെ ഇപ്പോഴിതാ മുൻ ഇന്ത്യൻ പുരുഷ ക്രിക്കറ്റ് ടീം നായകൻ വിരാട് കോഹ്ലിയെക്കുറിച്ചുള്ള മൃണാളിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ഇൻസ്റ്റന്റ് ബോളിവുഡ് എന്ന പേജിലാണ് വിരാട് കോഹ്ലിയോടുള്ള തന്റെ ആരാധന തുറന്നു പറയുന്ന മൃണാളിന്റെ വീഡിയോ വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. വീഡിയോ വൈറലായി മാറിയതോടെ മൃണാളും പ്രതികരണവുമായി എത്തുകയായിരുന്നു. വീഡിയോയുടെ കമന്റിലൂടെയായിരുന്നു മൃണാളിന്റെ പ്രതികരണം. നിർത്തു, ഓക്കെ എന്നായിരുന്നു മൃണാളിന്റെ പ്രതികരണം. പിന്നാലെ ഈ കമന്റും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറി. പഴയ വീഡിയോ വീണ്ടും കുത്തിപ്പൊക്കിയതിനോടുള്ള മൃണാളിന്റെ അമർഷമാണ് കമന്റെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം പറയുന്നത്. എന്നാൽ മറ്റൊരു വിഭാഗം പറയുന്നത് മൃണാൾ അന്ന് പറഞ്ഞത് സത്യമാണെന്നും വീണ്ടും വീഡിയോ കണ്ടതോടെ താരം നാണക്കേട് തോന്നിയാണ് കമന്റ് ചെയ്തതെന്നുമാണ്. സോഷ്യൽ മീഡിയയിലെ ചർച്ച അനാവശ്യമാണെന്നും മൃണാൾ തമാശയായി മാത്രമാണ് കമന്റ് ചെയ്തിരിക്കുന്നതെന്നും ചിലർ പറയുന്നുണ്ട്. നിരവധി പേരാണ് മൃണാളിന്റെ കമന്റിന്റെ അർത്ഥവും ഉദ്ദേശവും വിശദീകരിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. ചർച്ചകളോട് Mrunal Thakur ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. നേരത്തെ ജേഴ്സി എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനിടെയായിരുന്നു Mrunal Thakur വിരാട് കോഹ്ലിയെക്കുറിച്ച് സംസാരിച്ചത്. തനിക്ക് വിരാട് കോഹ്ലിയോട് ഭ്രാന്തമായ ഇഷ്ടമാണെന്നായിരുന്നു അന്ന് മൃണാൾ പറഞ്ഞത്. വിരാട് കോഹ്ലിയോട് ഭ്രാന്തമായ പ്രണയം തോന്നിയിരുന്ന സമയമുണ്ട്. എന്റെ സഹോദരൻ ക്രിക്കറ്റിന്റെ വലിയ ആരാധകനാണ്. അങ്ങനെയാണ് ഞാനും കണ്ടു തുടങ്ങുന്നത്. 5 വർഷം മുൻപ് അവനൊപ്പം സ്റ്റേഡിയത്തിൽ ക്രിക്കറ്റ് മത്സരം കണ്ടത് ഓർക്കുന്നുണ്ട്. നീല ജേഴ്സി അണിഞ്ഞ് ഇന്ത്യക്കായി ആർപ്പ് വിളിച്ചത് ഓർക്കുന്നുണ്ട്. ഇന്ന് ഞാൻ ക്രിക്കറ്റ് കഥ പറയുന്ന ജേഴ്സി എന്ന സിനിമയുടെ ഭാഗമാണ്. അത് നല്ലൊരു യാദൃശ്ചികതയാണ് എന്നും മൃണാൾ പറഞ്ഞിരുന്നു. അതേസമയം തെലുങ്ക് ചിത്രം ഫാമിലി സ്റ്റാറാണ് മൃണാളിന്റേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. വിജയ് ദേവരകൊണ്ടയായിരുന്നു ചിത്രത്തിലെ നായകൻ. എന്നാൽ ചിത്രം ബോക്സ് ഓഫീസിൽ പ്രതീക്ഷിച്ച വിജയം നേടിയില്ല. ഇതിനിടെ പ്രഭാസ് ചിത്രം കൽക്കിയിൽ അതിഥി വേഷത്തിലുമുണ്ടായിരുന്നു. Pooja Meri Jaan, Vishwambhara, son of Sardaar 2 തുടങ്ങിയ സിനിമകളാണ് മൃണാളിന്റേതായി അണിയറയിലുള്ളത്.